അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് രണ്ട് ദിവസത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെല്ലാം കൂടെ ചേർത്ത് വെച്ചൊരു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ തന്നെ നമ്മൾ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോർണിംഗ് തന്നെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് പിള്ളേർ. ദോശയും സാമ്പാറും ആയിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇന്നും എനിക്കും ഇത്താക്കും പുറത്തു പോകണം. എനിക്ക് തോന്നുന്നു ഈ ഒരു വെക്കേഷന് ഞങ്ങൾക്ക് ഒരുപാട് പുറത്തു പോകേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, ഈ പറഞ്ഞ പോലെ കുറേ ബിസിനസ്സിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ടാണ് കേട്ടോ പുറത്തു പോകേണ്ട ആവശ്യം വരുന്നത്. അങ്ങനെ മോൾക്ക് അവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അവൾ എന്താ പറയുക, അവളുടെ വെക്കേഷനിൽ അവൾക്ക് കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ടാവും, അതെല്ലാം സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കമൻറ്റ് ബോക്സ് എപ്പോഴും ഓഫായി പോകുന്നുണ്ട്. ഞാൻ ഒത്തിരി ഓണാക്കി നോക്കാറുണ്ട്, പക്ഷേ ഈ പറഞ്ഞ പോലെ കുട്ടികളൊക്കെ ഒരുപാടുണ്ടായതുകൊണ്ട് കുട്ടികളുടെ വോയിസും കുഞ്ഞു കുട്ടികളെയൊക്കെ കാണിക്കല്ലേ, അത് കാരണമാണെന്ന് തോന്നുന്നത്. അങ്ങനെ ഞങ്ങൾ ഓട്ടോക്ക് വെയിറ്റ് ചെയ്ത സമയത്താണ് നമ്മുടെ കസിൻ്റെ കാറ് വന്നത്. അങ്ങനെ ഞങ്ങൾ കാറിലാണ് കേട്ടോ പോയത്. ഒരു കാറിങ്ങനെ വരുമ്പോഴേ ഈ കാറെങ്കിലും നമുക്കൊരു ലിഫ്റ്റ് തന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ അത് ഞങ്ങളുടെ കസിൻ്റെ കാറായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിൽ കയറിപ്പോയി. ഇതിപ്പോൾ നമുക്ക് ഈ ഒരു പ്ലേസിലോട്ട് പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ആ ഒരു പ്ലേസിൽ നിന്ന് ഞാൻ കുറച്ച് വീഡിയോസ് എടുത്താ കേട്ടോ. ഇത് പണ്ട് നമ്മൾ ഒരു എന്താ പറയുക, ഒരു പുഴുവിനെ മാച്ച് ചെയ്തിട്ട് പറയുമല്ലോ, ആ ഒരു സംഭവമാണ്. ഇങ്ങനെ എടുത്തുകൊണ്ട് ഇങ്ങനെ അല്ലേ, നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഇങ്ങനെ ഉണങ്ങിക്കിടന്നതിനൊക്കെ ഇങ്ങനെ എടുക്കും. അങ്ങനെ ഇതാ ഇതെല്ലാം നമ്മുടെ ഉമ്മാൻ്റെ വീടിൻ്റെ പുറകു വശമാണ് കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് പോകേണ്ട ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു, അത് കാരണം പോയതാണ്. ഇതെല്ലാം ആ കാണുന്നതാണ് നമ്മുടെ തറവാട്. ഞാൻ കുറച്ച് മുന്നത്തെ ഒരു വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ടൗണിലോട്ടാണ് പോയത്. പോയപ്പം നമുക്കൊരു ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു. ആ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരാളെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്തു, തൊട്ടടുത്ത് കണ്ട ഒരു ഷോപ്പിലോട്ട് കയറി നിന്നു. ഭയങ്കര ചൂടല്ലേ, പുറത്തൊന്നും നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. ഷോപ്പിൽ കയറിയ പിന്നെ അറിയാലോ എന്തെങ്കിലുമൊക്കെ മേടിക്കും. നമ്മൾ ആക്ച്വലി ഒന്നും മേടിക്കണമെന്ന് വിചാരിച്ചിട്ട് കയറിയൊന്നും ഒന്നും അല്ലായിരുന്നു. അവിടുന്ന് ഞാനൊരു പേഴ്സ് എടുത്തു. പിന്നെ നമ്മുടെ ചെറിയ മോളുണ്ടല്ലോ, അവൾക്കൊരു കുഞ്ഞു പേഴ്സ് എടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു ഫ്രണ്ടിനെ കണ്ടതാണ്. അപ്പോൾ ആ ഫ്രണ്ടിനെ കണ്ടപ്പോഴാണ് എൻ്റെ താത്താൻ്റെ സീനിയറാണെന്ന് പറഞ്ഞ് സംസാരിക്കുകയൊക്കെ ചെയ്ത് കേട്ടോ. അങ്ങനെ അവരോട് സംസാരിച്ച് നമ്മൾ നേരെ പോയത്. ഇതിൻ്റെ ഇടയിൽ നമുക്ക് കുറേ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു, അതൊന്നും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ അതൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മളിങ്ങനെ ഓരോന്നും ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് പ്രൊവിഷൻ ഐറ്റംസും വെജിറ്റബിളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ മേടിക്കാനുണ്ടാകുമ്പോൾ നമ്മൾ ഇങ്ങനെ പുറത്തു പോകുന്ന സമയത്ത് തന്നെ ഒന്നിച്ചങ്ങ് മേടിച്ചിട്ട് പോകും. നമ്മൾ ഉണ്ടാകുമ്പോഴാണ് വേറെ ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ ഇങ്ങനെ വേറെ ആൾക്കാരൊക്കെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുമ്പം വേഗം നമ്മൾ മേടിച്ചിട്ട് വരും. അങ്ങനെ മോൾക്കുള്ള പേഴ്സ് കൊടുത്തപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കണ്ടില്ലേ, അവൾ അതും വെച്ചിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിലേക്ക് അവൾക്ക് പൈസ വേണം. അപ്പം ആദ്യം പപ്പാൻ്റെ അടുത്ത് പോയി ചോദിച്ചു, പിന്നെ എൻ്റെ അടുത്ത്, അവളുടെ ഉമ്മാൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പം അവളുടെ ഉമ്മയും പപ്പയൊക്കെ ചില്ലറ ഇട്ട് കൊടുത്തു. ഞാനപ്പോൾ എന്ത് ചെയ്തു, ഒരു ഇരുപത് രൂപേൻ്റെ നോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് അവളോട് ചോദിച്ചു, ഇതിൻ്റെ ഇതിൽ എത്ര രൂപയുണ്ട് ചോദിച്ചു. അപ്പോൾ അവൾ കൊയ്സ് കൊയ്സ് പൈഷ് ഇങ്ങനെയാണ് കേട്ടോ അവൾ അതിൻ്റെ ആൻസർ പറഞ്ഞത്. അതായത് രണ്ട് കോയിൻസും ഒരു പൈസയും. പൈസ എന്ന് അവൾ ഉദ്ദേശിക്കുന്നത് നോട്ടിനാണ്. അങ്ങനെ നമ്മുടെ രാവിലെ എണീച്ചിട്ടുള്ള ചെറിയ കാര്യമാണ് കുടിക്കാനുള്ള വെള്ളം നമ്മൾ കോരിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ റിഹാനും പേരക്കുട്ടികൾക്കൊക്കെ കോരണം എന്നൊരേ നിർബന്ധം. അപ്പോൾ ശരി കോരട്ടെ, അല്ലാണ്ട് എന്താണ് ഒരാളവിടെ നിന്ന് കരയണ കണ്ടില്ലേ, വെള്ളം കോരാൻ സമ്മതിക്കാനിട്ടാണ്. എന്നിട്ട് പിന്നെ അവൾക്കും കൊടുത്തു. എന്തായാലും പണ്ടൊക്കെ നമ്മൾ കോരിയെടുക്കുമ്പോൾ ഇത് മതിയായി എന്ന് പറയും, പക്ഷെ ഇപ്പോൾ പിള്ളേർക്ക് കോരി നോക്കണം എന്നുള്ളത്. അപ്പോൾ റിഹാൻ ഇങ്ങനെ കോരി കൊടുക്കുന്നതിനെ കൊടുക്കുന്നതിനെ അവള് വലിച്ചെടുക്കുകയാണ് കേട്ടോ.
എന്നിട്ട് ചെയ്യുന്നത്.
കോരിയെടുത്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം, എന്തോ അവളാണ് ഫുള്ള് കോരിയെടുത്തത് എന്നുള്ളൊരു സന്തോഷമാണ് കേട്ടോ. നമ്മൾ കിണറ്റിൽ നിന്ന് ഡയറക്റ്റായിട്ട് വെള്ളം കോരിയെടുക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തണുത്ത വെള്ളം കിട്ടും, കുടിക്കാൻ മാത്രമാണ് കേട്ടോ അത് ചെയ്യുന്നത്. കുക്ക് ചെയ്യാനും നമ്മളതാ ചെയ്യുന്നത്. ബാത്റൂം അങ്ങോട്ടൊക്കെ നമ്മൾ ബോർവെല്ലാണ് കേട്ടോ ഉള്ളത്. അത് കാരണം നമ്മളിത് അങ്ങനെ കോരിയെടുത്തിട്ടുണ്ട്. ഇനി പിള്ളേർക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പം ഇന്നെന്താണ് പുറത്ത് പോകണം. എനിക്കും ഉമ്മാക്കും ഇത്താക്കും പിന്നെ അനിയത്തിക്കും ഞങ്ങൾക്ക് നാല് പേർക്കും ഇന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം എന്ത് ചെയ്തു, നമ്മൾ നൂഡിൽസ് ഉണ്ടാക്കിയിട്ട് രാവിലെ, പിന്നെ കറിയും ഇതൊക്കെ വെച്ച ശേഷം ആണ് ഞാനും അനിയത്തിയും പോയത്. ഉമ്മയും ഇത്തയും രാവിലെ തന്നെ പോയി. അവരുടെ കുറച്ച് പരിപാടി കഴിഞ്ഞ ശേഷം ഞങ്ങളെ വിളിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ടൈപ്പ് നൂഡിൽസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ഈ ഒരു ടൈപ്പാണ്. റോനിക്ക് ഇതാ ഇങ്ങനത്തെ പ്ലെയിൻ നൂഡിൽസേ ഇഷ്ടമുള്ളൂ, വേറെ ഒന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ അവനക്ക് സെർവ് ചെയ്ത് കൊടുത്തു. പിന്നെ ഇതാ അയാനും റിഹാനൊക്കെ വന്നു. അവർക്ക് ഇ പി ആണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ ഇ പി നൂഡിൽസ് ഇതാ നല്ല ചൂടോടുകൂടി വിളമ്പി കൊടുത്തു. മറ്റേ നമ്മൾ ഉണ്ടാക്കിയിട്ട് കാസറോളിൽ വെച്ചപ്പോൾ ഇങ്ങനെ ആവി പറക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ രണ്ടുപേർക്കും ഇതാക്കി. പിന്നെ അനിയത്തിയുടെ പിള്ളേർക്ക് ദോശ മതി എന്ന് പറഞ്ഞിട്ട് അവർക്ക് ദോശ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അസ്ലിക്കുട്ടി കുറച്ച് നൂഡിൽസ് കഴിച്ചു കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിതെല്ലാം സെർവ് ചെയ്തു. ഇനി എന്താണ് നെക്സ്റ്റ് പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലഞ്ച് ഉണ്ടാക്കണം. ലഞ്ച് ഉമ്മ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, അനിയത്തി ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തെങ്കിലും പരിപ്പ് വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കുക, പിന്നെ എഗ്ഗ് ജസ്റ്റ് പുഴുങ്ങിയിട്ട് അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ നാളെ പ്രോൺസ് ബിരിയാണി ഉണ്ടാക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അത് അത് കാരണം നമ്മൾ ഇന്ന് നോൺ വെജ് ഒന്നും ഉണ്ടാക്കുന്നില്ല എന്ന് പ്ലാൻ ആക്കിയത് കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ മന്തി റെസിപ്പിയൊക്കെ ഇട്ട നമ്മുടെ ഒരു വ്ളോഗ് ഉണ്ടല്ലോ, അതിന് ചെറിയൊരു പണി കിട്ടിട്ടോ. അതായത് അത് യൂട്യൂബ് റിമൂവ് ആക്കി കളഞ്ഞു. മോ മോളുടെ ഡ്രസ്സില്ലാത്തൊരു വീഡിയോ അതിലുണ്ടായിരുന്നു, ചെറിയൊരു പാർട്ട്. അത് കാരണം അത് റിമൂവ് ആക്കി കളഞ്ഞു. ഇനി ഞാൻ വേറൊരു ദിവസം അതെനിക്ക് അപ്പീൽ കൊടുത്തിട്ട് കിട്ടിയില്ലെങ്കിൽ ഞാൻ വേറൊരു ദിവസം സെയിം വ്ളോഗ് ഇടുന്നതായിരിക്കും കേട്ടോ. കാരണം നമ്മൾ അത്രയും കഷ്ടപ്പെട്ടെടുത്ത വ്ളോഗാണ്. എഫ് ബിയിൽ അതുണ്ട് കേട്ടോ. അപ്പം ഞാനത് സെയിം വ്ളോഗ് തന്നെ റീ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്, അപ്പീൽ അപ്പീൽ കൊടുത്തിട്ട് കിട്ടിയില്ലെങ്കിൽ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എന്തായാലും ഇടുള്ളൂ, കാരണം കണ്ടതിന് തന്നെ പെട്ടെന്നങ്ങ് നിങ്ങൾക്ക് കാണുമ്പം ദഹിക്കില്ലല്ലോ, അത് കാരണം. അങ്ങനെ അവൾക്ക് രണ്ട് ടൈപ്പ് ന്യൂഡിൽസും കൊടുത്തിട്ടുണ്ടായിരുന്നു. മോളത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിള്ളേരിതാ അവിടെ ഇരുന്നിട്ട് പിള്ളേരും കഴിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഉമ്മയും ഇത്തയും കൂടി റെഡിയായിട്ട് അവരും പോവുകയാണ്. അപ്പോൾ ഇത്താൻ്റെ ടോപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാൻ എവിടുന്നാണ് വാങ്ങിച്ചതെന്നൊക്കെ ചോദിക്കുക. പാൻറ്റും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. രണ്ടും സെപ്പറേറ്റ് ആയിട്ട് എടുത്തതാണ്, കൊച്ചിയിൽ നിന്ന് എടുത്തതാണ്. ഭയങ്കര വലിയ റേറ്റൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു വെച്ചു, ഇനി നീ ആ ഷോപ്പിൽ പോവുകയാണെങ്കിൽ എനിക്ക് എന്തായാലും എടുത്ത് വെക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ സിസ്റ്റർ ഇവിടെ തുടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് അകത്ത് കുക്കിംഗ് പരിപാടീസൊക്കെ ഉണ്ട്. പിള്ളേരൊക്കെ കുളിച്ച് അവർ ക്യാരംസ് കളിക്കുകയാണ് കേട്ടോ. മാക്സിമം ഫോണും കാര്യങ്ങളും അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെയൊക്കെ ഗെയിമൊക്കെ അവരെയും കൊണ്ട് കളിപ്പിക്കുന്നത്. ലുഡോ കളിക്കും, അത് ക്യാരംസ് കളിക്കും, ഇങ്ങനത്തെ പല പല ഗെയിമും കളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് പോകാൻ റെഡിയായി. അവിടെ ഒരാൾ ഭയങ്കര കരച്ചിലാണ്. ആമി ഇവള് കിസ് തരികയാണ് കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും പ്ലെയിൻ കിസ് തന്നുകൊണ്ടിരിക്കുകയാണ്. ആമിക്ക് ഭയങ്കര ദേഷ്യം വന്നിരിക്കുകയാണ് അവളെ കൂട്ടാണ്ട് കേട്ടോ. അപ്പം ഞാനൊരു ക്ലിപ്പൊക്കെ കൊടുത്ത് സെറ്റാക്കി അവിടെ ഇരുത്തിയിരിക്കുകയാണ്. അവിടെ നോക്കി ഒരാൾ ഫോട്ടോ എടുക്കുകയാണെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഓട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെയിലത്ത് പോയിട്ട് ഓട്ടോ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങളുടെ കുടുംബക്കാരൻ്റെ തന്നെ ഓട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ഓട്ടോയിൽ പോവാണ്. പോകുമ്പോൾ അവൾ നമ്മൾ നേരെ കൊച്ചിയിലോട്ടാണ് പോകണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വായടിക്കുന്നത്. കൊച്ചിയിൽ ഇത്താൻ്റെ വീടുണ്ടല്ലോ, അങ്ങോട്ടാണ് നമ്മൾ പോകണമെന്നാണ് ആളുടെ വിചാരം കേട്ടോ. നമ്മൾ കൊച്ചിയിലോട്ട് ഓട്ടോയിൽ, ആഹാ എന്താ രസമല്ലേ, എന്താണ് അവളുടെ എന്താ പറയുക തിങ്ക് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെ ഞങ്ങളിതാ ഈ വെയിലത്ത് നല്ല സുഖമാണ് കേട്ടോ ഇങ്ങനെ പോവാൻ. എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യം വന്ന് പുറത്തു പോയതുപോലെ ഒരു വെക്കേഷനിലും നടന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. അത്രയും ടൈം നമ്മൾ പുറത്ത് പോയിട്ടുണ്ട്. വ്ളോഗ് കണ്ടാൽ തന്നെ അറിയാം, നമ്മൾ പുറത്ത് പോണ്ട എന്ന് വിചാരിക്കുന്ന ദിവസം പോലും നമുക്ക് പോണ്ടി വരുന്ന അവസ്ഥകളാണ് കേട്ടോ. I mean സിറ്റുവേഷനുകളൊക്കെയാണ് ഉണ്ടാകുന്നത്. അങ്ങനെ നമ്മൾ ഉമ്മാനെയും ഇത്താനെയും അവിടെ വെയിറ്റ് ചെയ്തു. അവർ വന്നു. നമ്മൾ വേറൊരു പ്ലേസിലോട്ട് പോയി. അവിടെ അവർ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ മോളുടെ വർത്താനൊക്കെ കേട്ടിട്ടിരിക്കുകയാണ് കേട്ടോ. അവൾക്ക് വിശക്കുന്നുണ്ട്, ചോക്ലേറ്റ് വേണം, ജ്യൂസ് വേണം, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും അവിടുന്ന് ഇറങ്ങി കേട്ടോ. ഇനി നമ്മൾ നേരെ കരിക്കിലോട്ടാണ് പോകാൻ പോകുന്നത്. അവിടുന്ന് നമ്മൾ ഓരോ ജ്യൂസ് കുടിക്കുന്നുണ്ട്. ഇന്നലത്തെയും മിന്നാന്നത്തെയും ജ്യൂസും ഷേക്കൊക്കെ കണ്ടിട്ടേ പിള്ളേർ ഭയങ്കര ബഹളമാണ് കേട്ടോ. എന്താ പറയുക, ഞങ്ങളെ വിട്ടിട്ട് നിങ്ങൾ പോയി എൻജോയ് ചെയ്യുകയാണ്, എനിക്കും വലുതാവുമ്പോൾ ഞാനും ഇങ്ങനെയൊക്കെ ചെയ്യും, ഇങ്ങനത്തെയൊക്കെയാണ് ഓരോരോ വാക്കുകൾ ഇറക്കുന്നത്. അനിയത്തിയുടെ മോളാണ് പ്രത്യേകിച്ചിട്ട് ആമിക്കുട്ടി. അവൾക്ക് ഭയങ്കര സങ്കടവും ദേഷ്യമാണ് കേട്ടോ ഞങ്ങളിങ്ങനെ പുറത്തു പോയിട്ട് ജ്യൂസ് കുടിക്കണതൊക്കെ. പക്ഷേ ഈ പൊരി വെയിലത്ത് പിള്ളേരെയും കൊണ്ട് പോലെ ശരിയാവില്ല. ഇവളെ പിന്നെ വീട്ടിൽ നിർത്താൻ വഴിയില്ലാത്തതുകൊണ്ടാണ് നമ്മൾ കൂട്ടുന്നത്. നമ്മൾ വല്ല കാറിലൊക്കെ പോവുകയാണെങ്കിലൊക്കെ പിള്ളേരിനെയൊക്കെ വലിച്ചു പിടിച്ചെടുത്ത് കാറിലൊക്കെ ആക്കിയിട്ട് നമുക്ക് പോവാം. പക്ഷേ ഈ ഒരു പൊരി വെയിലത്ത് അവർ വിചാരിക്കണ പോലെയല്ല. വീട്ടിലിരുന്നിട്ട് അവർ പലതും തിങ്ക് ചെയ്യുന്നുണ്ടാവും, ഞങ്ങളെ കൊണ്ടുപോയില്ല, ഞങ്ങൾക്കൊന്നും മേടിച്ചു തന്നില്ല, ഇങ്ങനത്തെയൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു ഓരോന്ന് പറഞ്ഞിങ്ങനെ സോപ്പിട്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. ചില സമയത്ത് നമുക്ക് വഴക്കൊക്കെ പറയേണ്ട അവസ്ഥ വരാറുണ്ട് കേട്ടോ പിള്ളേരിനെ. അവർക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് കാരണം. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി വേറൊരു പ്ലേസിലോട്ട് പോവാണ്. പോകുമ്പോൾ നോക്കാം അവളുടെ മുഖമൊക്കെ അങ്ങോട്ട് ചുവന്നിട്ടുണ്ട്, വെയിൽ കൊണ്ടിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരെ കുറച്ച് ജ്വല്ലറി കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇത്താക്കൊരു മാലയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ പോകുന്നത് കേട്ടോ. ഞാൻ ജ്വല്ലറിയുടെ കുറിയിൽ ചേർന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി കഴിഞ്ഞിട്ട് എടുക്കാം എനിക്ക് എന്നാണ് ഞാൻ പ്ലാൻ ചെയ്യണത്. അതായത് ഞാനും ഉമ്മയും ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ രണ്ടുപേരുടെയും കൂടിയും ആയിക്കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഒരാൾക്ക് എടുക്കാമെന്നുള്ളൊരു പ്ലാനാണ് കേട്ടോ ഉള്ളത്. അവിടെ ഇതാ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവൾക്ക് ക്ഷമയ്ക്ക് നശിക്കാൻ തുടങ്ങി. അവളിതാ ബലൂണിലൊക്കെ കളിക്കുന്നു. അവിടുത്തെ അങ്കിൾ അവൾക്ക് ചോക്ലേറ്റൊക്കെ കൊടുത്തു. അങ്ങനെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരിവിടെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മോൾക്കൊരു കമ്മലും നോക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ താത്താക്ക് ഒരു മാലയും നോക്കുന്നുണ്ട്. ജസ്റ്റ് നോക്കി വെക്കാന്നുള്ള പ്ലാനാണ്, മേടിക്കോ ഇല്ലയെന്നൊന്നും അറിയില്ല. താത്താക്ക് മാല മാല എന്തായാലും മേടിക്കണം. മോളുടെ കമ്മലിൻ്റെ കാര്യം നമ്മൾ തീരുമാനിച്ചിട്ടില്ല കേട്ടോ എന്താണെന്നുള്ളത്. അങ്ങനെ ഇതാ അവർ ഓരോന്നും നോക്കി നോക്കി ഈ ഒരു എന്താ പറയുക, എന്തോ റഷ്യൻ മോഡലോ എന്തോ മോഡൽ വളകളാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചതാണ്. വളയൊന്നും ഭയങ്കര ഇഷ്ടമൊന്നുമില്ല ഇടാൻ. അപ്പോൾ അവരെന്നെ ഇട്ട് തന്നിട്ടോ, എനിക്കിടാൻ കിട്ടുന്നില്ല. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ടല്ലേ ഈ ഒരു ജ്വല്ലറി. ഇത് നമ്പിയത്ത് ഗോൾഡാണ് കേട്ടോ. ഈ ജ്വല്ലറിയിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് ഓർണമെൻറ്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ വലിയ വലിയ ജ്വല്ലറിയിലൊക്കെ പോകുമ്പോൾ ഒരുപാട് ഡിസൈനിൽ കളക്ഷനിൽ ഞാനിങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ ഇത്തിരി ഇത്രയും വെറൈറ്റി ഓർണമെൻറ്റ്സ്. അത് കാരണമാണ് നമ്മൾ നമുക്കാണെങ്കിൽ എല്ലാം ലൈറ്റ് വെയിറ്റാണ് ഇഷ്ടം. നിങ്ങൾക്ക് നമ്മുടെ എന്താ പറയുക, ടേസ്റ്റ് അറിയുന്നവർക്ക് ഓർമ്മയുണ്ടാവും. ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇടുന്നതാണ് നമുക്കിഷ്ടം കേട്ടോ. അങ്ങനെ ഉമ്മാക്ക് ക്ഷമ നശിച്ച് അവിടെ പോയി നോക്കി, ഇനിയും കഴിഞ്ഞില്ലേ മക്കളെ എന്ന് ചോദിക്കാൻ തുടങ്ങി. കാരണം ഉമ്മാനെ ആദ്യം തന്നെ കയറ്റി വിട്ടാൽ മതിയായിരുന്നു എന്ന് പിന്നെ തോന്നിയിട്ട് അപ്പോൾ അവിടെ ഇരുത്തി മുഷിപ്പിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. പിന്നെ വിചാരിച്ചു ഓക്കെ ഇത്രയും സമയമില്ലേ ഇനി ഒന്നിച്ച് പോവാന്ന്. പിന്നെ അവിടുന്ന് തിരിച്ചു വരുമ്പത്തിന് അവർ അവൾ എല്ലാവരെയും കമ്പനിയാക്കി കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കൂടുതൽ സമയം അവിടെ നിന്ന് കഴിഞ്ഞാൽ അവളുടെ തനി സ്വഭാവം പുറത്ത് വരുമെന്ന് തോന്നി തുടങ്ങി എനിക്ക്. അങ്ങനെ നമ്മൾ ജ്വല്ലറിയൊക്കെ പാക്ക് ചെയ്തിട്ട് ഇനി അവർ ബില്ലെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി എന്താണ്, ഇനി നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനി വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മളെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ എഫ് ബി ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഇൻസ്റ്റ ആണെങ്കിലും ഒക്കെ പോകുന്ന വഴിയിൽ കണ്ടാൽ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ബൈ.